വടകരയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തിനശിച്ചു. അപകടത്തിൽ ഡ്രൈവർ രക്ഷപ്പെട്ടു. വടകര അടയ്ക്കാത്തെരു സ്വദേശി കൃഷ്ണമണിയുടെ മാരുതി 800 കാറാണ് കത്തിനശിച്ചത്. വടകര കരിമ്പനപ്പാലത്തെ പെട്രോൾ പമ്പിൽ നിന്നും കാറിൽ പെട്രോൾ നിറച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. ദേശീയപാതയിൽ വടകര പുതിയ സ്റ്റാൻഡിനോട് ചേർന്ന് ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചത്. വടകര അടയ്ക്കാത്തെരു സ്വദേശി കൃഷ്ണനിലയത്തിൽ കൃഷ്ണമണിയുടെ മാരുതി 800 കാറാണ് കത്തിനശിച്ചത്. വടകര കരിമ്പനപ്പാലത്തെ പെട്രോൾ പമ്പിൽ നിന്നും കാറിൽ പെട്രോൾ നിറച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. കാറിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് വഴിയാത്രക്കാർ വിളിച്ചു പറഞ്ഞതോടെ ഇയാൾ കാറിൽ നിന്നും പുറത്തിറങ്ങിയതിനാൽ അപകടം കൂടാതെ രക്ഷപ്പെട്ടു. വടകര അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. അപകടത്തിൽ കാർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. News bureau, Vadakara.